ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണ്. നിൽക്കുന്ന പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു കല്യാണ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കല്യാണം എവിടെയാണെന്നല്ലേ, മൈസൂരാണ് കേട്ടോ കല്യാണം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് സക്ലേസ്പുരത്തു നിന്നാണ്. രാവിലെ ഏഴ് മണി സമയത്താണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായി ബസ്സിലൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. കുറച്ച് പേര് കയറി, കുറച്ച് പേര് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണം ശ്യാമിൻ്റെ താപ്പൻ്റെ മോളെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അവർ മൈസൂർ സക്ലേസ്പുരം നിൽക്കുന്നത്, കല്യാണം കഴിക്കുന്ന പെണ്ണിൻ്റെ വീട് മൈസൂർ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മൈസൂരൊക്കെ പോകുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഒരുപാട് രസങ്ങളില്ല, ഞാൻ ഇതുവരെ കാണാത്തൊരു കല്യാണമാണ്, അടിപൊളി കല്യാണമാണ്. അത് നിങ്ങൾക്കും കൂടി കാണണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാം, ലാസ്റ്റ് വരെ കാണാം കേട്ടോ. എൻ്റെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഫുള്ളായി കാണാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് അടിപൊളി കല്യാണമായിരുന്നു. ഇത് രസമായിരുന്നു കേട്ടോ. പോകുമ്പം പാട്ടൊക്കെ പാടിയിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ട് പോവാണ് നമ്മളെ മണവാളൻ.
ഇതാണ് കേട്ടോ.
അവർ കാറിലാണ് കേട്ടോ പോകുന്നത്. അവർ കാറിൽ പോകുന്നത് നമ്മൾ ഇടയ്ക്കൊന്ന് കണ്ടതാണ് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ അവരൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ കുറച്ച് കാഴ്ചകൾ എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന കാഴ്ചകൾ കേട്ടോ. ഒരുപാട് വെറൈറ്റിയാണ് കേട്ടോ. ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഒരുപാട് ഇടുമ്പോൾ ഒരുപാട് ഇതന്നെ ലെങ്ത്ത് വീഡിയോ ആണ്. അപ്പോൾ രണ്ട് മൂന്ന് ഭാഗം ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഫുള്ളായിട്ട് ഒന്നിച്ച് തന്നെ ഇട്ടതാണ്. അപ്പോൾ പുറത്തെ കാഴ്ചകൾ ഒരുപാട് ഇടുമ്പോൾ ഒരുപാട് ലെങ്ത്താവും. അപ്പോൾ ഇവിടെ കൃഷിയാണ് കേട്ടോ, ഒരുപാട് കൃഷികളാണ്. പിന്നെ പീടികകളും ഇതൊക്കെ ചെറിയ ചെറിയ പീടികകളും. ഫസ്റ്റ് ടൈമാണ് മൈസൂരൊക്കെ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ വലിയ സിറ്റികളായിരിക്കും, ടൗണായിരിക്കും എന്നൊക്കെ. അതൊന്നല്ല കേട്ടോ, ഇവിടെ ഇതുപോലത്തെ സ്ഥലങ്ങളാണ്. എല്ലാം പക്ക ഒരു നാട്ടിൻപുറം പോലെ. പക്ഷേ അതിനേക്കാളും കുറവില്ല സ്ഥലം. എന്ന് വെച്ചാൽ കൃഷിക്കാരാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ കൃഷി അവിടെ ചെയ്യുന്നത്. ചോളം, നെൽകൃഷി, ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ കടുകുണ്ട്. ഒരു സ്ഥലത്ത് ചെറിയൊരു കടുക് എന്താണെന്നറിയില്ല, അതുപോലത്തെ ഒരു ചെടിയുടെ കൃഷി കണ്ടു. പിന്നെ വലിയ വലിയ ടൗൺ ഏരിയ ഒന്നുമല്ല കേട്ടോ, ഇവിടെയൊക്കെ വീടുകൾ, ചെറിയ ചെറിയ വീടുകളും കാളകളും. കാള നമ്മൾ കണ്ടം പൂട്ടുന്ന, ഞങ്ങളുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു കണ്ടം പൂട്ടുന്ന കാളകളാണ് കേട്ടോ. ഇപ്പം മെഷീനൊക്കെ വന്ന് ഇതൊക്കെ കൃഷിയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിൻ്റെ മുറ്റത്തും ഒരു മൂന്ന് കാളകളെ മുറ്റത്ത് തന്നെ കെട്ടിയിട്ടുണ്ടാവും. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത്താവും. അതുകൊണ്ട് എല്ലാം ചുരുക്കി ചുരുക്കി ചുരുക്കിയിട്ട് ഞാൻ ഇപ്പം തന്നെ ഇട്ട വീഡിയോ കുറച്ചും കൂടി ലെങ്ത്താണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മൈസൂർ എത്തി കേട്ടോ. ഹാളിലാണ് കേട്ടോ കല്യാണം. അപ്പോൾ നമ്മളവിടെ എത്തിയപാട് നമുക്ക് നാസ്തയായിരുന്നു. നമ്മൾ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ എത്തുമ്പം. ആലുവ പൊറോട്ട ചിക്കൻ കറിയാണ് ഉണ്ടായത്.
മാഷാ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ മുകളിലേക്ക് വന്ന് അതിനിട്ട് കണ്ടോ പെണ്ണ് വരുന്ന സീനവിടെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. രാവിലെ ഏഴ് മണി ആ സമയത്തല്ല അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ആരും ഇതായിട്ട് ഡ്രസ്സൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ വന്നിട്ട് ഫ്രഷ് ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഫ്രഷ് ആകാൻ വേണ്ടി റൂമിലേക്ക് വന്നു. അപ്പോൾ എല്ലാവരും ഒരുങ്ങിക്കൊണ്ടുണ്ട്, ഓരോരാൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ഹോളിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ സാധനമൊക്കെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മാത്രമല്ല കേട്ടോ ഒരുപാട് സാധനമുണ്ട്. മാറുണ്ട്, മാല, മോതിരം, രണ്ട് മാലയുണ്ട് കേട്ടോ. മാല, രണ്ട് മാല, ഒരു മോതിരം. പെണ്ണിൻ്റെ ഉമ്മ വന്നിട്ട് ഞങ്ങളോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ ബാക്കി കാറിലവരൊക്കെ എത്തി. ഇതൊക്കെ സാധനം കൊണ്ടുവന്നതാണ് കേട്ടോ. എല്ലാം പാത്രത്തിലിട്ട് വെക്കുകയാണ്. അങ്ങനെ പാത്രത്തിലിട്ട് എല്ലാം സ്റ്റേജിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം കേട്ടോ. എന്താ വെച്ചാൽ പെണ്ണിന് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ചടങ്ങാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇല്ല കേട്ടോ ഇങ്ങനത്തെ. ഈ കല്യാണമൊക്കെ ഞങ്ങൾ ഫസ്റ്റാണ് കേട്ടോ കാണുന്നത് ഇതുപോലത്തത്. ഇതുപോലെ സാധനം വെക്കൽ മംഗലാപുരം സൈഡൊന്നും ഇല്ല കേട്ടോ. ബാംഗ്ലൂർ അല്ല മൈസൂർ ഭാഗത്തേ ഉള്ളൂ. അങ്ങോട്ട് ആ ഏരിയയിലല്ലോ. ഇതാ മെഹറാണ് കേട്ടോ, അതുവരെ ഇവിടെ വെക്കുകയാണ്. രണ്ട് മാല, പാഴ്സലം, മോതിരം, പിന്നെ രണ്ട് രണ്ട് പഴ പഴക്കൊല, പിന്നെ ഇതാ അടക്ക, വെറ്റില, കൽക്കണ്ടി, കാരക്ക, ഡ്രസ്സ്, ചെരുപ്പ്, പിന്നെ സ്നാക്സ്, നല്ല ഐറ്റംസ് ഉണ്ട് കേട്ടോ. രണ്ട് ഡ്രസ്സ് ഇന്ന് അന്ന് കല്യാണത്തിന് അന്ന് ഇടേണ്ടതും പിന്നെ രണ്ട് കല്യാണം കേട്ടോ, ചെക്കൻ്റെ വീട്ടിലും പെണ്ണിൻ്റെ വീട്ടിലായിട്ട് മറ്റൊരു കല്യാണത്തിൻ്റെ രണ്ട് ഡ്രസ്സും. അങ്ങനെ പെണ്ണിനെ കൊണ്ടുവന്നിട്ട് അവിടെ ഇരുത്തി. എന്നിട്ട് പെണ്ണിൻ്റെ മക്കളെടുത്തതുകൊണ്ട് കേട്ടോ ഇതിങ്ങനെ വീഡിയോ അനങ്ങിക്കൊണ്ടിരിക്കുന്നത്. മടിയിലൊരു ടവല് കർച്ചീഫ് വിരിച്ചു, അതിലേക്ക് വെറ്റിലയും പഴവും അടയ്ക്കൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അവൾക്ക് മാലയിട്ട് കൊടുക്കാം കേട്ടോ. കൈക്ക് രണ്ട് വള പോലത്തെ ഒരു പൂവിൻ്റെ തന്നെ രണ്ട് വള. ചടങ്ങെന്ന് അവർ പറഞ്ഞത് ഇതിനൊക്കെ എന്ത് പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു നോക്കട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഇട്ട് കൊടുക്കുന്നത് ചെക്കൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയാണ് കേട്ടോ. നമ്മൾ പോയത് ഉമ്മാൻ്റെ ഫാമിലി ആയിട്ടാണ്. ഈ ചടങ്ങ് മാത്രമല്ല കേട്ടോ, ഒരുപാട് വേറെയും ചടങ്ങുകളുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. തട്ടിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. വള, കുപ്പി വളകൾ, വെള്ളീൻ്റെ മോതിരം, കാക്കം കൈക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണ്.
सही है खराब हो।
किसकी बच्चे तुम्हारी?
നിക്കാഹിന് പോകാൻ വേണ്ടി ചെക്കനൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ വേറൊരു ചടങ്ങ് നോക്ക്, മുസൈഫാണ് കേട്ടോ തലയിൽ വെച്ച് നിൽക്കുന്നത്. കുറച്ച് സമയം അങ്ങനെ വെച്ച് നിന്നിട്ട് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം അത് തിരിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ഇത് ചടങ്ങൊക്കെ നമ്മൾ ആദ്യമായിട്ട് തന്നെ കേട്ടോ കാണുന്നത്. പക്ഷെ ഫുള്ള് ഹിന്ദിയാണ്, ഒന്നും മനസ്സിലായും ചെയ്യില്ല കേട്ടോ. എനിക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ നോക്കട്ടെ. ഇവരെ സംസാരമൊക്കെ അടയ്ക്കാണ് കേട്ടോ, അടയ്ക്കും വെത്തിലൊക്കെ. അതൊക്കെ അടയ്ക്കേണ്ട ഷേപ്പൊക്കെ നോക്കി ഒരുപാട് മാറ്റമുണ്ട്. പെണ്ണ് വന്നിട്ട് പെണ്ണിന് ഒരു വകയിലെ സാധനമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നില്ലൊരു ചടങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് ചെയ്യുന്നതാണ്. കുറച്ച് പൗഡർ ഉണ്ട്, അതെടുത്തിട്ട് അവളെ മുഖത്തൊക്കെ തടിയിട്ട് ഒരു എത്ര പൈസയാണെങ്കിലും സാരമില്ല, ഇഷ്ടമില്ല പൈസ അവൾക്ക് ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞിട്ട് അവിടെ കൊടുക്കൽ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഫാമിലി. കുറച്ച് പേരുണ്ട് ഇപ്പോൾ, ബാക്കിയുള്ള അപ്പുറം ഇപ്പുറമൊക്കെയാണ് കേട്ടോ. ഷാമിൻ്റെ ഫാമിലിയാണ്. അങ്ങനെ ഇനിയിപ്പം നിക്കാഹ് ചടങ്ങാണ് കേട്ടോ. ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നു. പിന്നെ അവൾക്ക് മടിയിൽ കൊണ്ടു കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. ഒരു തളവയിൽ പഞ്ചസാര കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവിടെ കുറച്ച് പേര് വന്നിട്ട് അവളെ സമ്മതമൊക്കെ എഴുതി കാണിക്കാം കേട്ടോ. ഒപ്പിടുമെന്നല്ല, മൊത്തത്തിൽ എഴുതിയുന്ന ഒരു രണ്ട് മൂന്ന് പേജ് എഴുതി എഴുതിക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അവിടുത്തെ ചടങ്ങായിരിക്കും. ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഒപ്പിടിക്കൽ മാത്രമായിരിക്കും, ബാക്കിയെല്ലാം ഫില്ല് ചെയ്ത് വന്നതായിരിക്കും. ഇപ്പോൾ അവൾ തന്നെ എഴുതി ഒപ്പിടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ സമയത്ത് പഞ്ചസാര അവൾ രണ്ട് കൈയും പഞ്ചസാരയിൽ വെച്ച് നിൽക്കലാണ് കേട്ടോ കഴിയുന്നവരെ. പിന്നെ അതിനിടയ്ക്ക് ഷാമ്പു പോയിട്ട് താഴത്തെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞിട്ടാട്ടോ ഫുഡ് കൊടുക്കുന്നത്. അതൊക്കെ സെറ്റാക്കി വെച്ച വീഡിയോ അങ്ങനെ എടുത്തതാണ്. ഇവിടുത്തെ പ്രധാന ചടങ്ങ് ഇതും കൂടിയാണ് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെക്കൻ വന്നിട്ടാണ് കേട്ടോ മഹറൊക്കെ കെട്ടിക്കൊടുക്കുക. ഇത് പെണ്ണിൻ്റെ ഉമ്മയാണ് കേട്ടോ കെട്ടിക്കൊടുക്കുന്നത്. ആ കയ്യിലെ പഞ്ചസാരയൊക്കെ തട്ടി ആ പഞ്ചസാര തട്ടൊക്കെ മാറ്റി വെച്ചതിന് ശേഷം മഹർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ടും ചെ മാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു മോതിരം, അത് ഒരു മാല അങ്ങനെ ഇട്ട് കൊടുത്തു. രണ്ടാമത്തെ മാല ഇടുന്ന സമയത്ത് എല്ലാവരും അവിടെയുള്ള എല്ലാവരും ചെങ്കിനും വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ രണ്ടാമത് ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാവരും കൂടി ആ ചെക്കൻ്റെ ഉമ്മയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു മോതിരം ഉണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിലൊരു വെറൈറ്റി ചടങ്ങ് തന്നെ കേട്ടോ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ട് പോലുമില്ല. ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. പിന്നെ അത് കൽക്കണ്ടിയും പിന്നെ ഈ കാരക്ക വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് അവിടെ തലയിൽ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും ഇങ്ങനെ കഴിക്കാൻ വേണ്ടി കൊണ്ടു തരും കേട്ടോ. ഒരു മധുരം കഴിക്കാൻ ഇങ്ങനെ കൊണ്ടു തരുന്നതാണ്. അങ്ങനെ എല്ലാവരും കൂടി എടുത്തു. ഇനിയിപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ടൈം ഒരു മണി കഴിഞ്ഞ് രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. ഫസ്റ്റ് ഒരു റോളാണ് കേട്ടോ, ചിക്കൻ റോള്. സോസും കൂട്ടി അത് കഴിച്ചു. പിന്നെ നല്ല ആട് ബിരിയാണി ആയിരുന്നു. അത് നമ്മൾ ഇങ്ങോട്ടുള്ള ബിരിയാണി അല്ല, ഒരു മന്തി ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇത് വൈദ്യനിങ്ങൻ്റെ കറിയാണ് കേട്ടോ അതുണ്ടായത്. പിന്നെ ചിക്കൻ പൊരിച്ചത്, പച്ച കളറിലും സാധാ മുളക് പൊടിയിലും പൊരിച്ച പോലത്തെ. പിന്നെന്താ കക്കിരിക്ക ഉണ്ടായിരുന്നു മുറിച്ചിട്ട്. പിന്നെ തൈരുണ്ടായിരുന്നു. പിന്നെ ഒരു മധുരത്തിൻ്റെ ഒരു പായസം കേട്ടോ, റവേൻ്റെ പായസമാണെന്ന് തോന്നുന്നു, ആ ഒരു പായസം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം ഫുഡ് കഴിച്ചു പുറത്തിറങ്ങിയിട്ടാകുമ്പോൾ കേട്ടോ. ഇത് ഐസ്ക്രീം, രണ്ട് തരം ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ ഫ്രൂട്ട്സ്, മൂന്ന് തരം ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ഹന്നൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ ഈ നാട്ടിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്. ഇതൊരു മധുരത്തിൻ്റെ മുംബൈ പേട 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 അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു. ഇത് ബാംഗ്ലൂരൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും അതിൻ്റെ പേരറിയില്ല. ഫുഡൊക്കെ കഴിച്ച് പോകുമ്പോൾ കേട്ടോ ഇത് കണ്ടതും. പക്ഷേ ഇത് അങ്ങനെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവച്ചതാണ് കേട്ടോ. ചെറിയ ചെറിയ മക്കളൊക്കെ ഇല്ലല്ലേ, എല്ലാവരും വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ശരിക്കും നമ്മൾ താഴ്ന്ന് കയറുമ്പോഴത്തേക്ക് ഫുഡ് കഴിച്ച് കയറുമ്പോഴേക്കും ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്ത് ചടങ്ങുണ്ടായിരുന്നു കണ്ടിട്ടില്ല കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്തു. ഫോട്ടോഷൂട്ടൊക്കെയാണ് കേട്ടോ. ഇത് ചെക്കൻ്റെ ഉപ്പ, ഉമ്മ, രണ്ട് പെങ്ങന്മാർ, അനിയൻ കേട്ടോ. അവർ ഫാമിലിയാണ്. പെണ്ണ് പോയി കേട്ടോ. പെണ്ണ് പോയ ശേഷം ചെക്കനുള്ള ചടങ്ങുകളാണോ, ചെക്കന് കൊടുക്കേണ്ട ചടങ്ങുകളെ സാധനമൊക്കെയാണ് പെണ്ണിൻ്റെ വീട്ടുകാർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് പോകുമ്പോൾ പെണ്ണിന് കൊടുക്കേണ്ടത് ഞങ്ങൾ ചെക്കൻ്റെ വീട്ടുകാർ കൊണ്ടുവന്നു. ഇനിയിപ്പം ചെക്കൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ചെക്കനുള്ള എന്താ ചെക്ക് പണികളെന്നും പറയാം, ചടങ്ങുകളെന്നും പറയാം, കണ്ടു നോക്കട്ടോ. ചെക്കന് മാല ഇട്ട് കൊടുത്തു, കൈക്ക് പൂവൊക്കെ ഇട്ട് കൊടുത്തു. ലാസ്റ്റ് ചെക്കന് ചെരുപ്പെടുത്ത് വലിച്ചെറിഞ്ഞു കേട്ടോ. അവർ ചോദിക്കുന്ന പൈസ കൊടുത്താലേ ഇനി തിരു ചെരുപ്പ് തിരിച്ചു കൊടുക്കൂ, അങ്ങനത്തെ ഒരു ചടങ്ങ് കേട്ടോ. പിന്നെയാണ് വാച്ച് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. വാച്ച് പിന്നെ മോ സ്വർണ്ണത്തിൻ്റെ ഒരു മോതിരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇല്ല ചടങ്ങിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ.
वाच सीधा करो माँ, वाच सीधा करो माँ। यहाँ इधर देखो, एक सेकंड एक सेकंड ठहरो, वाच को देख रही है। टाइम देख रही है। हाँ, उंगली में डालो, नीचे करो, सीधा करो। यहाँ देखो, ओए इधर इधर मैडम, हेलो।
साली तुम्हें इधर आओ, साली तुम्हें इधर आओ। वहाँ बैठ ले, वहाँ बैठ ले, वहाँ
दीदी हाँ
ഒരു പാത്രത്തിൽ ചപ്പാത്തി പോലത്തെ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി എന്താണെന്നറിയില്ല. അതിലേക്ക് പാലൊഴിച്ചിട്ട് അത് പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ രണ്ട് പെൺകുട്ടികൾ പിന്നെന്താ ഒരു ചെറിയൊരു വടി പോലെ പൂവൊക്കെ ചുറ്റിയിട്ടുണ്ടായിരുന്നു. അത് അവൻ്റെ കൈക്ക് അടിക്കും കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. അപ്പോൾ ചെക്കൻ്റെ ഫാമിലിയിൽ നിന്ന് വന്നവരൊക്കെ അവൻ്റെ കയ്യിൽ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ അവൻ്റെ കയ്യിൻ്റെ മുകളിൽ പാത്രം വെച്ച് പൊത്തുന്നതാണ്. അങ്ങനത്തെ ഒരു ചടങ്ങാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ചെക്കന് അത് വായിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എൻ്റെ അനിയോളെ അനിയത്തിയാണെന്ന് തോന്നുന്നു. അനിയത്തി വെച്ചാൽ ഏട്ടത്തി അനിയത്തി മക്കൾ അങ്ങനെ ഫാമിലിയിലാണ് കേട്ടോ. അവളൊരു മോളേ ഉള്ളൂ, രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. പിന്നെ രണ്ടാണൊരു പെണ്ണുമാണ്. അപ്പോൾ അവരാണ് ആ ചടങ്ങ് ചെയ്യേണ്ടത്. അപ്പോൾ അവർ ഇപ്പോൾ വായിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ, അപ്പം പൊട്ടിച്ചിട്ട്. പക്ഷെ അത് അവർക്ക് കഴിക്കാതിരിക്കാനും ഇവർ കൊടുക്കാതിരിക്കാനും അങ്ങനത്തെ ഒരു ചടങ്ങ് കേട്ടോ. ഇതിനൊക്കെ ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുന്നതാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ಹೋಗ ಮಮ್ಮ, हाँ होगा, ए होगा होगा, एंडिंग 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 होगा।
പിന്നെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ചടങ്ങിന് വെച്ച സാധനമൊക്കെ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാം, ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ അതെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പം ചെക്കനും പെണ്ണിനും കൊണ്ട് എല്ലാവരും കൂടി അപ്പുറം ഇപ്പുറം പറഞ്ഞിട്ട് എന്താ വെച്ചാൽ ഫാമിലിയിൽ നിന്ന് വലിയ മൂത്തവരൊക്കെ അപ്പുറം പറഞ്ഞേൽപ്പിക്കുന്ന പോലത്തെ ഒരു ചടങ്ങാണ് കേട്ടോ. ഉമ്മ, ഉമ്മാമ്മ, ഉപ്പ അങ്ങനെയൊക്കെ.
पीछे हटो बेटा, पीछे आओ दीदी। एक एक जने करना पहले, एक एक जने दियो दियो, एक एक जने। हाँ पहले दियो दीदी तुम्हें। हाँ जरा सामने जाओ, सामने आओ। हाँ एक सेकंड ऐसा करना। ओके हाँ यहाँ देखो, यहाँ देखो, एक सेकंड।
പിന്നെ ഈ ചടങ്ങ് വെച്ചാൽ ചെക്കൻ്റെ ഉമ്മയും പെണ്ണിൻ്റെ ഉമ്മയും കൂടിയിട്ട് അപ്പുറം ഇപ്പുറം ഒരു ഡ്രസ്സ് കൊടുക്കണം കേട്ടോ. അപ്പുറം ഇപ്പുറം കൊടുത്തിട്ട് പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ ചെക്കനും പെണ്ണിനും കൂടിയിട്ട് ഉമ്മാമ്മമാരാണ് കേട്ടോ. ചെക്കൻ്റെ ഉമ്മാമയും പെണ്ണിൻ്റെ ഉമ്മാമയും അവർ കൈ കൊടുത്തിട്ട് എന്താ വെച്ചാൽ അവർക്കെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക അങ്ങനത്തെ ഒരു ചടങ്ങ് കേട്ടോ. നമ്മളിങ്ങനെ ഏൽപ്പിക്കുന്നത് അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അവർ പറയുന്നത് ഹിന്ദിയിലാണ്, മനസ്സിലാകണില്ല. അങ്ങനെ ആയിരിക്കണം പറഞ്ഞത്. ഇങ്ങനെ ഏൽപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ പെണ്ണിനെ.
लेना वो ऑलरेडी पानी बोलता लियो, अब एक पानी देना। एक गिलास भैया, ऐसा करो भैया, ऐसा करो भैया, ऐसा करो भैया। ए इधर आओ बेटा, जरा भैया, एक गिलास भैया। दीदी जरा हटियो।
बत्ती सामने आओ साहब, सामने आओ, सामने आओ। अरे जरा हट जा बेटा, ओए पीछे हटो बेटा। हाँ इधर झूला लगा मां। भाई।
മാഷാ അല്ലാ, മാഷാ അല്ലാ, അടിപൊളിയായിരുന്നു. നിക്കാഹും കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്ന കേട്ടോ. അപ്പം നമ്മൾ പോയ സ്ഥലത്ത് ഇതാണ് കേട്ടോ. കുറച്ച് മനസ്സിലാവുമെന്നറിയില്ല, രാത്രി ഏഴ് മണിയാവാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഹാളുണ്ടായത്. അപ്പോൾ ഇനിയിപ്പം ഞങ്ങളെല്ലാവരും പോകാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പത്ത് പതിനൊന്ന് മണിയാവും വീട്ടിലെത്താൻ, നാട്ടിലെ ചെക്കൻ്റെ വീട്ടിലെത്താൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും കൂടി പെണ്ണിനും ചെക്കനും കാറിൽ, രണ്ട് മൂന്ന് കാറുണ്ട്, ഒരു കാറിൽ പിന്നെ ഒരു ചെറിയ ബസ്സുണ്ട്. ഞങ്ങളൊക്കെ ബസ്സിലാണ്. അവരവിടെ നിന്ന് ഇറങ്ങിയ ശേഷമാണ് കേട്ടോ നമ്മളിങ്ങ് പോകുന്നത്. ബസ്സിൽ നല്ല അരങ്ങായിരുന്നു കേട്ടോ. എല്ലാവരും പാട്ടും ഡാൻസൊക്കെ കളിച്ചിട്ടാണ് വന്നത്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഇടാൻ പറ്റില്ല. ചില എല്ലാവരും ഒന്നുപോലെ കളിച്ചതാണ്. അതൊന്നും അങ്ങനെ ഇഷ്ടമല്ല എല്ലാവർക്കും ഇടുന്നത്. ചെക്കനും നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെക്കനും പെണ്ണും വീട്ടിലെത്തി. അപ്പോൾ അവർ പെണ്ണിനെ ചെക്കനെ ഫസ്റ്റ് കയറ്റുമ്പം ഒരു ചടങ്ങാണ് കേട്ടോ. മഞ്ഞൾ വെള്ളത്തിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ഒരു ചടങ്ങ്. പാലല്ല, മഞ്ഞൾ വെള്ളമാണെന്ന് തോന്നുന്നു. അത് ഞാൻ കണ്ടില്ല അതെന്താ ഉണ്ടാക്കിയെന്ന്. അവർ കൊണ്ടുവന്ന് ചെയ്യുന്ന സമയത്താണ്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്ത് ശ്യാമിൻ്റെ വീട്ടിൽ ഇതുപോലെ തന്നെ കേട്ടോ കയറ്റിയത്. ഇങ്ങനെ ആരതിയൊക്കെ ഉഴിഞ്ഞിട്ട് കയറ്റുന്ന പോലെ അങ്ങനെ പെണ്ണിനെയും ചെക്കനെയും കയറ്റി. ഇനി ഇവിടെ ചെറിയൊരു ചടങ്ങുണ്ട് കേട്ടോ, അതും കൂടി നിങ്ങൾ കണ്ടു നോക്ക്. ഇവിടുത്തെ ചടങ്ങ് ഒരു പാത്രത്തിൽ കുറച്ച് മഞ്ഞ വെള്ളവും മഞ്ഞ മഞ്ഞൾ കലക്കിയ വെള്ളവും കുറച്ച് പൂക്കളൊക്കെ ഇട്ടിട്ട് ഒരു സ്വർണ്ണ മോതിരം ഇട്ടിട്ട് അത് അവർ രണ്ടാളെ കൊണ്ട് എടുപ്പിക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ എടുപ്പിക്കുന്നുണ്ട്. ആരെ റിങ് ആർക്കാണ് കിട്ടുന്നത്, അപ്പുറം ഇപ്പുറം കിട്ടുന്നത്, ആർക്കാണ് ഫസ്റ്റ് കിട്ടുന്നത്, അങ്ങനത്തെ ഒരു ചടങ്ങ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ചടങ്ങിന് വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും.
जल्दी कला को तुम्हें ढूंढना अंगूठी इधर फिरो हाथ
जल्दी थोड़ा ढूंढना अंगूठिया।
अड्डू मिलती है कि अरबिया मिलती है कि जया अंगूठियां ढूंढ रही आसिफा हाथ में देखती है तना दो दिनों को मिल रही थी वो उनके नहीं
जल्दी ढूंढो।
अरे नहीं ना वापस डाली ना देखो मैं हाँ, वैसा ढूंढे तो तुम्हें कचरे में से बाहर जाती हूँ, देखो सीधा।
ऊपर आकर रात क्या करते?
अरे सीधा देखो।
मैं चलो तो हाथ डाल को ढूंढ लेते एक सेकंड में।
दूर ढूंढ के लेते टाइम आता है।
नहीं ना ढूंढा लेने रहो तू ढूंढ कर मिली अड्डू आहो
बोल के अंदर तो मिलती थी नहीं यार ऐसे।
ए अरे का है देखो एक बार
अच्छे वैसा अच्छे उन्होंने इधर से करा।
अब मिल जाचे अरबिया को अड्डू वैसा कर रहा अड्डू छोड़ को देता रहा
होना होना करके उठा देकर कौन छोड़ रहा तो।
धोखा नहीं करना बा।
ഫസ്റ്റ് നോക്കുന്നത് ഞങ്ങളറിയില്ല.
डाली अयो
अब खान एक बार ना तीन बार करना था अभी ना क्या ढूंढ रही
दो जन के केक मिली ना।
नहीं अब देखा करो तीन है।
ओ अरबिया कुछ मिले।
ये पानी ले लगा मां हाथ ला।
अब क्या बोलते हैं?
ये कैसे फिर।
റൂമിലെ വീട് വേറെ ഇട്ടാ കേട്ടോ. റൂമിൽ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ ഒരു ദിവസം വീഡിയോ ആക്കിയിട്ടിടാം. ഇതൊരുപാട് ലെങ്ത്തായി. പിറ്റേന്ന് തിങ്കളാഴ്ച രാവിലെ ആയിട്ടോ, ഭയങ്കര തണുപ്പായിരുന്നു. കല്യാണ വ്ളോഗ് എന്ന് വെച്ചാൽ കല്യാണ വ്ളോഗൊക്കെ കഴിഞ്ഞു. ഒരുപാട് ലെങ്ത്ത് ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം കുറച്ച് കുറച്ച് കുറച്ചാക്കിയിട്ടാണ് ഞാൻ ഇട്ടത്. എന്നിട്ടും ലെങ്ത്ത് വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.